ഇന്ന് നമ്മൾ വാഴയ്ക്ക കൊണ്ടുള്ള ഒരു റോസ്റ്റാണ് തയ്യാറാക്കുന്നത്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ്. വളരെ ടേസ്റ്റുമാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്കതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ ഇതിന് മെയിനായിട്ട് നമുക്ക് വേണ്ടത് വാഴയ്ക്കാണ്. ഞാനിവിടെ രണ്ട് വാഴയ്ക്ക എടുത്തിട്ടുണ്ട്. ഒരെണ്ണം നേരത്തെ തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വാഴയ്ക്കയിൽ തയ്യാറാക്കാം, അതല്ലെങ്കിൽ നമുക്ക് ഏത്തയ്ക്ക വെച്ചിട്ടും തയ്യാറാക്കാൻ പറ്റുന്നതാണ്. നല്ല പച്ച ഏത്തയ്ക്ക കൊണ്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ തൊലി നമുക്ക് കട്ട് ചെയ്ത് മാറ്റണം. അതിന് ശേഷം ഈ ഇതേപോലെ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. കുറച്ച് കട്ടിയിൽ തന്നെ ഇത്ര നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക. ഈ കള കളഞ്ഞതിന് ശേഷം ഒന്ന് കഴുകിയെടുക്കുക. അതിന് ശേഷം കട്ട് ചെയ്തെടുത്താൽ മതി. ഇത് കട്ട് ചെയ്തതിന് ശേഷം വീണ്ടും വെള്ളത്തിലിടരുത്. അപ്പോൾ ആദ്യം തന്നെ കഴുകിയെടുക്കുക. ഞാനിപ്പോൾ രണ്ട് വാഴയ്ക്കയും ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മസാല തയ്യാറാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ഒരു ചെറിയ ജാർ എടുക്കാം. ഇതിലോട്ട് നമുക്ക് ഒരു ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് മൂന്നും ഒരേ അളവിലാണ് ചേർക്കുന്നത്. ഇപ്പോൾ കുരുമുളക് ഇത്രയും വേണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ അളവ് കുറയ്ക്കാവുന്നതാണ്. അപ്പോൾ നല്ല സ്പൈസി ആയിട്ട് വേണമെങ്കിൽ കൂട്ടി ചേർക്കാം. പിന്നെ ഒരു പത്തല്ലി വെളുത്തുള്ളി കൂടി വേണം. അപ്പോൾ വെളുത്തുള്ളി വെളുത്തുള്ളിയുടെ ഫ്ലേവർ ഇഷ്ടമല്ലെങ്കിൽ ഒരു രണ്ടോ മൂന്നോ അല്ലി ചേർത്താൽ മതി. ഞാനിവിടെ പക്ഷേ കുറച്ച് അധികം തന്നെ ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ചധികം കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഇത്രയും കൂടി നമുക്ക് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കണം. ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ നല്ലതുപോലെ അരച്ചെടുക്കുക. പറ്റാവുന്നത്രയും തരി തരി പോലെ അരച്ചെടുക്കുക. ഞാനിവിടെ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ വെള്ളം ചേർത്തിട്ടില്ല. അപ്പോൾ നല്ല തരി തരി പോലെയാണ് നമുക്കിത് അരച്ച് കിട്ടുക. ഇനി നമുക്കിത് ഫ്രൈ ഇനി ഫ്രൈ തയ്യാറാക്കി തുടങ്ങാം. ഒരു പാനിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വാഴയ്ക്ക ചേർത്ത് നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഒന്നെങ്കിൽ നമുക്ക് ഇതേപോലെ ചെയ്യാം, അതല്ലെങ്കിൽ കുറേ എണ്ണ ഒഴിച്ച് ഒന്ന് വറുത്തെടുത്താലും മതി. ഇപ്പോൾ ഞാൻ ഒരുപാട് എണ്ണ വേണ്ടാന്ന് വെച്ചിട്ടാണ് ഇതേപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് എണ്ണയിലിട്ട് വറുത്തെടുത്താലും മതി. അപ്പോൾ എങ്ങനെയാണോ ഇഷ്ടം അതുപോലെ ചെയ്യാം. അപ്പോൾ ഇത് നല്ലതുപോലെ റോസ്റ്റ് ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കിത് റോസ്റ്റ് ചെയ്യാം. ഏകദേശം ഒരു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഇത് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ വാഴയ്ക്ക നല്ലതുപോലെ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു സ്പൂൺ വെച്ച് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഇത് വെന്തിട്ടുണ്ടാവും. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇനി ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഇതേ പാനിൽ തന്നെ നമുക്ക് വീണ്ടും രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ആ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് നമ്മളെല്ലാം പച്ചയ്ക്കാണല്ലോ നമ്മൾ പൊടിച്ചത്. അപ്പോൾ ഇത് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇത് നമ്മൾ എണ്ണയിലിട്ട് വഴറ്റുമ്പോൾ തന്നെ നല്ലൊരു മണമാണ്. അപ്പോൾ നല്ലതുപോലെ ഇത് മൂപ്പിച്ചെടുക്കുക.
പിന്നെ എണ്ണ നമുക്ക് കൂട്ടി ചേർക്കണമെങ്കിൽ ചേർക്കാം. ഞാനിപ്പോൾ വളരെ കുറച്ച് എണ്ണ ഉപയോഗിച്ചിട്ടുള്ളൂ. ഇനി നമുക്കിതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി. ഞാനിപ്പോൾ കാശ്മീരി ചില്ലി പൗഡറാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ സാധാരണ മുളക് പൊടിയാണ് എടുക്കുന്നതെങ്കിൽ അത് നോക്കിയിട്ട് ചേർക്കണം, കാരണം നമ്മൾ കുരുമുളകും ചേർത്തിട്ടുണ്ടല്ലോ. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഇത്രയും കൂടി വീണ്ടും ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഈ പൊടികളും കൂടി നന്നായിട്ടൊന്ന് മൂത്ത് വരണം. അപ്പോൾ വീണ്ടും നമുക്കിത് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ പെരുങ്കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ പൊടികളും നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന വാഴയ്ക്കയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ല, അപ്പോൾ ഉപ്പും കൂടി നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഈ മസാല മുഴുവനും ഈ വാഴയ്ക്കയിൽ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കണം, ആ ഒരു പരുവത്തിലായിരിക്കണം. അപ്പോൾ നല്ലതുപോലെ നമുക്കിത് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഒരുപാട് ഡ്രൈ ആയിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടി നമുക്ക് എണ്ണ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഡിഷാണ് ഇത്. ശരിക്കും ചെട്ടിനാട് ഭാഗത്തൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഡിഷാണ്. അവർ സാധാരണ ഒക്കെ വെക്കുന്ന ഒരു ഡിഷാണിത്. ഇത് ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ മീൻ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് ആയിരിക്കും ഇതിന്. ശരിക്കും ആ ഒരു ടേസ്റ്റ് തന്നെയാണ് ഇത് കഴിക്കുമ്പോൾ. അപ്പോൾ നിങ്ങളിത് ഉണ്ടാക്കി കഴിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അതേപോലെ ഇരിക്കും ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ നല്ലതുപോലെ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അവസാനമായിട്ട് നമുക്ക് വീണ്ടും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് വീണ്ടും ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കറിവേപ്പിലയൊക്കെ നമ്മൾ എത്ര ചേർക്കുന്നോ അത്രയും ടേസ്റ്റി ആയിരിക്കും ഇത്. അപ്പോൾ നല്ലതുപോലെ ഇത് റോസ്റ്റ് ചെയ്തെടുത്തു. വാഴയ്ക്ക റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ് ഇത് കഴിക്കാനായിട്ട്. പുറമേ നല്ല ക്രിസ്പിയാണ്, അകത്ത് നല്ല സോഫ്റ്റ് ആയിരിക്കും, ഇതേപോലെ ഇരിക്കും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ശരിക്കും നമുക്കൊരു മീൻ കഴിക്കുന്ന അതേ ഒരു ടേസ്റ്റ് ആയിരിക്കും ഇതിന്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. ചാനലായിട്ട് ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.